ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല, നീ ഇങ്ങനെ പൊട്ടനായിട്ടിരുന്നോ, നിനക്ക് സ്വത്തും മുതലൊന്നും വേണ്ട, സത്യൻ്റെ ജീവിതം രക്ഷപ്പെടും, നിന്റെ ജീവിതം ഇങ്ങനെ ആയിക്കോട്ടെ, നീ എന്തായാലും മറ്റുള്ളവർ കുത്തിക്കൊണ്ടു പോകുന്നത് നോക്കിയും വാ പൊളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനോട് അങ്ങ് പറഞ്ഞു പോകുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ ഇരുന്നാൽ പോരാ, എനിക്കും അനന്തമാഷിൻ്റെ സ്വത്തുക്കൾ കണ്ണുണ്ടാവണം എന്ന ആ തീരുമാനം ഇന്ദ്രൻ എടുത്തിരിക്കുന്നു കേട്ടോ. അങ്ങനെ സ്വത്തിനോടുള്ള ആർത്തി മൂത്താണ് ഇനി ഇന്ദ്രൻ അനുപമയുടെ അടുത്തോട്ട് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ചാടി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അച്ഛനൊന്ന് വന്നെങ്കിൽ എനിക്കൊരു രണ്ടായിരം രൂപ വേണമായിരുന്നു, അത് രഘുവേട്ടനോട് ചോദിച്ചു എന്നൊക്കെ ഇങ്ങനെ മഞ്ചാടി ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞല്ലോ. അങ്ങനെ ദയ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മഞ്ചാടിയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ മഞ്ചാടിയോട് ദയ പറയാണ്, നീ എന്തിനാടി ആ രഘുവേട്ടനോടും അമ്പിളിയോടൊക്കെ പോയി അമ്പിളി ചേച്ചിയോടൊക്കെ പോയി പൈസ ചോദിക്കുന്നത്? അവരിങ്ങനെ ഇച്ചിക്കണക്ക് പറഞ്ഞും കൊണ്ടേയിരിക്കും, അത് കേൾക്കുന്നതിനേക്കാൾ നല്ലത് വാങ്ങാതിരിക്കുകയാണ്. അത് ചേച്ചി പറഞ്ഞത് ശരിയാണ്, അത് തന്നെയാടി നിന്നോട് ഞാൻ പറയുന്നത്. നൂറായിരം ചോദ്യങ്ങൾ നിന്നോട് ചോദിക്കും, നിനക്ക് എന്തിനാ രണ്ടായിരം രൂപ, എന്ത് ബുക്ക്, ഏത് ബുക്ക്, എവിടുന്ന് വാങ്ങണോ, അങ്ങനെ വിത്ത് വരെ നീ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, നീ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിച്ചോ, ഞാൻ പണം തരാമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ചാടി ചോദിക്കുന്നുണ്ട്, എവിടുന്നാ ചേച്ചിക്ക് ഇത്രയും തോനെ പണം എന്നൊക്കെ പറയുമ്പോൾ, അതിപ്പോൾ എന്തിനാ നീ അറിയുന്നത്, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കല് നീയും തുടങ്ങിയോ, ഞാൻ നിന്റെ ചേച്ചിയാണ് എന്ന് വീണ്ടും മഞ്ചാടിയോട് പറയണേട്ടോ. അപ്പം മഞ്ചാടി പറയണേ, ശരി ചേച്ചി, എനിക്കിപ്പോൾ ആരുടെ കയ്യിൽ നിന്നാണെങ്കിലും ശരി രണ്ടായിരം രൂപ കിട്ടിയാൽ മതി. പിന്നെ അമ്പിളി ചേച്ചിയുടെയും രഘുവേട്ടൻ്റെ അടുത്ത് പോണേക്കാൾ നല്ലത് ഈ പറയുന്നത് പോലെ നിന്റെ കയ്യിൽ നിന്നും പണം കിട്ടുക തന്നെയാണ് നല്ലത് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ദയയുടെ കയ്യിൽ നിന്ന് മതിയെന്ന് പറയണേ. അങ്ങനെ എന്തായാലും മോള് മോളുടെ ആവശ്യങ്ങളൊക്കെ നടത്തിക്കോ, നീ പോയിക്കോ എന്ന് പറയണ്ട. അങ്ങനെ പിന്നീട് ദയ അങ്ങ് കുളിക്കാൻ പോവുകയും ചെയ്തു. എന്നാൽ മഞ്ചാടിയാണെങ്കിലോ സ്കൂളിലോട്ട് പോവുകയും ചെയ്തു കേട്ടോ. എന്നാൽ ഈ സമയം മുറ്റത്ത് രഘു നിൽക്കുന്നുണ്ടാവും. അപ്പൊ രഘുവിനെ കണ്ട ഒരു മൈൻഡ് പോലും മഞ്ചാടി ചെയ്യില്ല. അപ്പൊ അത് അമ്പിളി കണ്ടുവരികയാണ്. അങ്ങനെ അമ്പിളിക്ക് നല്ല വിഷമമാവണം കേട്ടോ. അങ്ങനെ അമ്പിളി പറയണേ, രഘുവേട്ടാ ഇവിടെ ഓരോരുത്തർക്കും നമ്മളിപ്പോൾ അധികപ്പറ്റായിരിക്കുന്നു, അതെനിക്കറിയാം അന്ന് പറഞ്ഞു നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അനുപമയും ചീരും വരുന്നത് കേട്ടോ. അങ്ങനെ എന്താ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ അവളോട് ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. എന്നിട്ട് അവൾ എന്താ പറഞ്ഞത്, അവൾ ഇനി ജീവരാജിൻ്റെ കയ്യിൽ അകപ്പെട്ടതുപോലെ ഇനി അടുത്തവൻ ആയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഗോകുലിൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറയുന്നത് അർജുൻ. എന്തായാലും രഘുവേട്ടൻ്റെ കണ്ണുണ്ടാവുന്നത് നല്ലതാണ്, അവൾ ഏത് തരത്തിലൊക്കെ നടക്കുകയെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു കണ്ണുണ്ടാവും. ഞങ്ങൾ നല്ലപോലെ ഉപദേശിച്ചു, അവൾക്ക് പറഞ്ഞത് കുറ്റബോധമുണ്ട്, അവൾ സോറി പറയാനൊക്കെ ഒരുങ്ങിയെന്ന് പറയുമ്പോൾ രഘു പറയണ, ആ അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അവളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ പോക്ക് ഞാൻ കണ്ടതല്ലോ എന്നിങ്ങനെ പറയണ കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ പറയാണ്, അതെ അവൾക്ക് പൈസ വേണമെന്നൊക്കെ പറഞ്ഞു, അപ്പൊ പൈസ ആരാ കൊടുത്തത് എന്നിങ്ങനെ ചിരുവിനോട് അമ്പിളി ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ചീരു പറയണ അതിന് ദയാണ് അവൾക്ക് പൈസ കൊടുത്തത്. അപ്പോൾ ഉടൻ തന്നെ അനുപം പറയണ നമ്മൾ സംശയിക്കുന്നത് പോലെ ദയയുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് തോന്നുന്നു, ശബരിയുടെ ഒരു ലക്ഷം രൂപ വെച്ചാണ് അവൾ കളിക്കുന്നതെന്നൊരു സംശയം എന്നിലും വന്നു തുടങ്ങിയെന്നിങ്ങനെ പറയണ്ട. അത് കേൾക്കുന്ന അമ്പിളി പറയണേ, എങ്കിൽ അത് തെളിയിച്ചിട്ട് തന്നെയാണ് കാര്യം, ദയ എവിടെയെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചേച്ചി ഇനി ഒരു വഴക്കിന് പോകണ്ട എന്നിങ്ങനെ ചീരി പറയാണ്. അപ്പോൾ തന്നെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, അവളെവിടെ, അവൾ കുളിക്കുകയാണെന്ന് തോന്നുന്നു, എന്നാൽ ഇത് തന്നെയാണ് പറ്റിയ അവസരം, അതുകൊണ്ട് ഞാനൊന്ന് അവളുടെ റൂം ചെക്ക് ചെയ്ത് നോക്കട്ടെ, അവളുടെ ബാഗും കാര്യങ്ങളൊക്കെ നോക്കി അതിലുണ്ടോയെന്ന് അറിയാൻ പറ്റുമല്ലോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്പിളി എന്ത് ചെയ്യുന്നു, ആ ബാഗ് ചെക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ ദയയുടെ റൂമിൽ കിടക്കുമ്പോൾ ദയ കുളിക്കുകയാണ്. അപ്പോൾ അമ്പിളി എന്ത് ചെയ്യും, അവിടെ കെട്ടി വെച്ചിരിക്കുന്ന പഴയ ബാഗുകളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, ഇനി വജ്രരത്നത്തിൽ എൻ്റെ ഓർമ്മകളൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും താൻ കുഞ്ഞിലേയുള്ള ആ ഒരു സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എല്ലാ ഇതും എടുത്തിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ അമ്പിളി ആ പഴയ ബാഗൊക്കെ തുറന്നു നോക്കുമ്പോൾ അതിലൊരു ഡയറി കിട്ടുകയാണ്. അപ്പോൾ ആ ഡയറിക്കുള്ളിൽ പണം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ മറിച്ച് നോക്കുന്ന സമയത്ത് അതിനുള്ളിൽ നിന്ന് പഴയ നന്ദുവിൻ്റെ ഫോട്ടോ കിട്ടണം കേട്ടോ. ഇത് കാണുന്ന അമ്പിളി ആകെ ഞെട്ടിപ്പോവാണ്. ഇന്നും ഇവള് ഈ പെട്ടിക്കുള്ളിൽ നന്ദുവിൻ്റെ ഫോട്ടോ സൂക്ഷിക്കുന്ന എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അങ്ങനെ അമ്പിളിക്ക് ഒരിക്കലും വിശ്വസിക്കാനാവില്ല. അമ്പിളി എന്ത് ചെയ്യും, ആ ഫോട്ടോ പെട്ടെന്ന് തൻ്റെ സാരിക്കുള്ളിൽ ഒളിപ്പിക്കാണ്. പിന്നീട് അമ്പിളി ആകെ സ്തംഭിച്ചതുപോലെ ആവുകയാണ്. ഇവളിപ്പോൾ ദയ ദയ എന്ന് പറയുന്നത് ദയ ഇല്ലാതായി മാറിയിരിക്കുകയല്ലേ, ശബരിയെ പോലും വേണ്ടാതെ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഇനിയിപ്പോൾ നന്ദുവിൻ്റെ ഓർമ്മകളായിരിക്കും എന്ന് പല ചോദ്യങ്ങളും ഇങ്ങനെ അമ്പിളിക്കുള്ളിൽ കടന്നു വരികയാണ് കേട്ടോ. പിന്നീട് അമ്പിളി റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കണ്ടിട്ട് ആ ദയ കുളി കഴിഞ്ഞ് വരുന്നത്. അങ്ങനെ ദയക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. ദയക്ക് കലി അടങ്ങില്ല. ദയ അങ്ങ് ഹോളിലോട്ട് വരികയാണ്. അപ്പോൾ അമ്പിളിയാണെങ്കിലും ആകെ തളർന്നും കൊണ്ടുള്ള ആ നിൽപ്പ് നിൽക്കുകയാണ്. കാരണം ഒരിക്കലും കാണാൻ പാടില്ലാത്തൊരു ഫോട്ടോയല്ലേ കണ്ടിരിക്കുന്നത്. നന്ദു എന്ന് പറയുന്ന വ്യക്തി ദയയെ എത്രമാത്രം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ ആ ഫോട്ടോ അവൾ സൂക്ഷിച്ചിരിക്കുന്ന എന്ന ആ ഒരു ഇത് അമ്പിളിക്കുള്ളിൽ വരുമ്പോഴാണ് ദയ ഓടിങ്ങോട്ട് വന്ന് ചോദിക്കുന്നത്, നിങ്ങളോടാരാ എൻ്റെ റൂമിൽ കയറാൻ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയട്ടോ. നിങ്ങൾ എൻ്റെ റൂമിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ലക്ഷം രൂപ കിട്ടിയോ? നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് എൻ്റെ ബാഗും എൻ്റെ ഇതൊക്കെ ചെക്ക് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശബ്ദം കേട്ട് രഘു അവിടെ എത്തുകയാണ്. അനുപമയും ചിരു എല്ലാവരും ഉണ്ട്. അപ്പോൾ മോളെ നീ ആരോടാ ഈ സംസാരിക്കുന്നതെന്ന് ചിരു പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടാൽ മതി, എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് തിരിച്ചും പറയാൻ കേട്ടോ. അപ്പോൾ ചിരു അവിടെ പെട്ടെന്ന് ഷോക്കാവുകയാണ്. കാരണം അത്രയും ഇടപെടുന്നതിനുള്ള സംസാരമാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുപമ, മോളെ നീ എന്താ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന് മാത്രം എന്താ ഉണ്ടായത്? ഇവരെൻ്റെ റൂമിൽ കയറിയിരിക്കുന്നു. ഇന്നലെ പറഞ്ഞ ആ ഒരു ലക്ഷം എൻ്റെ ബാഗിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇവർക്ക് ആ ഒരു ലക്ഷം കിട്ടിയോ? മര്യാദക്ക് പറ. നിങ്ങളുടെ ഈ വൃത്തികെട്ട സ്വഭാവമുണ്ടല്ലോ, അത് ചെയ്താൽ ഞാൻ കണ്ടു നിൽക്കില്ല എന്ന് പറയട്ടോ. എന്നിട്ട് ദയ അമ്പിളിയുടെ നേർക്കങ്ങ് വിരൽ ചൂണ്ടുമ്പോൾ അമ്പിളിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എടി നീ ഇങ്ങനെ കുരച്ച് ചാടി സംസാരിക്കണ്ടടി, നീ ആരാണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി, നിങ്ങൾക്ക് എന്തായി മനസ്സിലായതെന്ന് അമ്പിളിയോട് ചോദിക്കുമ്പോൾ അമ്പിളി പറയാണ്, അതെ നിന്റെ ബാഗിൽ നിന്ന് എനിക്ക് കാണാൻ പാടില്ലാത്ത ഒന്ന് ഞാൻ കണ്ടടി എന്ന് പറഞ്ഞിട്ട് നന്ദുവിൻ്റെ ഫോട്ടോ അങ്ങ് കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇതോടുകൂടി ദയക്ക് വീണ്ടും കലിയിളകാണ്. എന്നാൽ അത് കണ്ടു നിൽക്കുന്ന എല്ലാവരും ഷോക്കായി പോവാണ്. രഘുവും ഈ പറയുന്ന അനുപമയും ചീരുമൊക്കെ എടി എന്നാലും എന്ന് പറയുമ്പോഴേക്കും ദയ അങ്ങ് പൊട്ടിത്തെറിച്ചും കൊണ്ട് ആ ഫോട്ടോ അങ്ങ് തട്ടിപ്പറിച്ചിട്ട് വാങ്ങുമ്പോൾ, എടി നീ പണ്ട് നിന്നെ രജിസ് മാരേ രജിസ്റ്റർ മാരേജ് ചെയ്ത് നിന്നെ ചതിച്ചിട്ട് പോയതിൻ്റെ ഫോട്ടോല്ലടി നീ സൂക്ഷിച്ചിരിക്കുന്നത്, ഇനി നിന്നെ ഇവിടെ നിർത്താൻ പറ്റില്ല, നീ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോണമെന്ന് പറയുമ്പോഴേക്കും ആ ഫോട്ടോ അങ്ങ് വാങ്ങിയിട്ട് പിച്ചി ചീന്തി കൊണ്ട് അമ്പിളിയുടെ മുഖത്തടിക്കുന്നത് പോലെ അമ്പിളിയുടെ മുഖത്തോട്ട് അങ്ങ് എറിയുമ്പോൾ രഘുവിനും ചിരുവിനും അനുപമക്കൊന്നും കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ആ സ്ത്രീയുടെ മുഖത്തല്ലേ ഇത് എറിഞ്ഞിരിക്കുന്നത് കണ്ട് എല്ലാവരും ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ദയ പറയാണ്, ഞാനല്ല പോവേണ്ടത്, പോവേണ്ടത് നിങ്ങളാണ് എന്ന് അമ്പിളിയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ രഘു പറയാണ്, അമ്പിളി ഇനി നീ ഇവിടെ നിൽക്കണ്ട, ഇപ്പോൾ തന്നെ പെട്ടിയും ബാഗും എടുത്ത് പോരെ, നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാം, ഇനി ഇവിടെ താമസിക്കണ്ട എന്ന് പറയട്ടോ. എന്നാൽ ഇത് കേട്ട ഉടൻ തന്നെ ചിരു അനുപമയെ പറയണ, എടുത്തുചാട്ടത്തിന്റെ പേരിൽ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ രഘുവേട്ടാ, ഇല്ല അമ്പിളി ഇനി ഒന്നും നിൽക്കണ്ട, പെട്ടെന്ന് പെട്ടിയും ബാഗൊക്കെ എടുത്ത് ഇറങ്ങിക്കോ എന്ന് പറയണ. അങ്ങനെ അമ്പിളിക്ക് ഭയങ്കര വിഷമമാവാണ്. അമ്പിളിക്ക് താങ്ങാൻ കഴിയാത്തൊരു സംഭവം തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മയിൽ വരുമ്പോൾ രഘു പറയാണ്, മോളെ ഇനി നീ മറ്റുള്ളവർക്ക് മുന്നിൽ ഇങ്ങനെ ആട്ടും തുപ്പും കേട്ട് നമ്മൾ ഇനി ഇവിടെ നിൽക്കേണ്ടത് ആവശ്യമില്ല. കാരണം നമ്മൾ ഇവർക്ക് അധികപ്പറ്റായി തോന്നിയെങ്കിൽ ഇനി നമ്മൾ വേണ്ട, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നും പടിയിറങ്ങാം എന്ന് പറഞ്ഞിട്ട് അവരുടെ ഡ്രസ്സൊക്കെ എടുത്ത് അവിടെ നിന്നും പടിയിറങ്ങാൻ കേട്ടോ. എന്നാൽ ഇതെല്ലാം കണ്ട് തമ്പായി നിൽക്കണേ. താൻ ചെയ്ത ഉപാസനാമൂർത്തികൾ തനിക്ക് എന്തായാലും നല്ലൊരു മറുപടി തന്നെ തന്നിരിക്കുന്നു. അനന്തമാഷിൻ്റെ കുടുംബം ഛിന്ന ഭിന്നമാവുന്ന ആ ഒരു സീന് കാണുമ്പോൾ ഒത്തിരി സന്തോഷം തമ്പായിക്കാവുകയാണ്. അങ്ങനെ ലീലയോടും കാര്യസ്ഥനോടൊക്കെ വിളിച്ചു പറയാണ്, നമ്മൾ വിചാരിച്ചതുപോലെ പഴയതുപോലെ തന്നെ കന്യാശ്ശേരി മന നമുക്കും കൈക്കുള്ളിലാവും എന്നവർ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ചീരുവും അനുപമയൊക്കെ ദേഷ്യപ്പെടുകയാണ്. എടി നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്തുള്ള രഘുവേട്ടനും നീ പറയുന്ന അമ്പിളി ചേച്ചിയാണ് നീ വേദനിപ്പിച്ച് വിട്ടത്. ഇന്ന് നിന്റെ ജീവിതത്തിൽ നിന്ന് നന്ദു എന്ന് പിശാചിനെ ഒഴിവാക്കി തന്ന രഘുവേട്ടനാണ്. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് നിനക്ക് വേണ്ടി അതൊക്കെ ചെയ്ത് രഘുവേട്ടനാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കോ എന്ന് ചിരുവിൻ്റെ മുഖത്തടിച്ച് പറയണ്ട. അതുകൊണ്ട് തന്നെ ചിരുവിനെ അധികം പറയാൻ കഴിയുന്നില്ല. കാരണം വിനയൻ എന്ന ആ ആളെക്കുറിച്ച് കുത്തി നോവിക്കുന്ന വാക്കുകൾ പറയുമ്പോൾ അത് തനിക്ക് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത കാര്യമായതുകൊണ്ട് തന്നെ ചീരു അവിടെ വെച്ച് സംസാരം നിർത്തുക നിർത്തുകയാണ് കേട്ടോ. ഇനി എന്തായാലും അനന്തമാഷ സത്യങ്ങൾ അറിയാൻ പോവാണ്. മക്കളിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട മകൾ മഞ്ചാടിയും ദയയുമാണെന്ന്, ദയ മറ്റൊരുത്തനെ കല്യാണം കഴിച്ച് അച്ഛനെ മറച്ചു വെച്ച് വേറൊരു വിവാഹത്തിന് ഒരുങ്ങിയവളാണെന്നുള്ള സത്യം ഇനി അറിയാൻ പോകുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം മാഷിനെ ഇവിടെ നിന്നും അകറ്റി നിർത്തുന്നു. ദയയും മഞ്ചാടിയും ഇനി ഒരു പാഠം പഠിക്കുന്ന ആ സീനിലോട്ടാണ് കഥ പോയിക്കൊണ്ടിരിക്കുന്നത്.